ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ കണ്ടില്ലേ ഈ മനോഹരമായ ബിഗോണി ചെടിയുടെ വീഡിയോ ഞാനൊന്ന് നേരത്തെ ഇട്ടതാണ്. അതിമനോഹരമായ പൂക്കൾ തരുന്ന ബിഗോണിയ ചെടി എന്നൊക്കെ പറഞ്ഞ് ശരിയാണ്, പൂക്കളുടെ ഭംഗി കണ്ട് തന്നെയാണ് ഞാൻ ഈ ചെടി വാങ്ങിയത്. വില ഇത്തിരി കൂടുതലാണ്, എങ്കിലും പൂക്കളുടെ ആ ഭംഗിയും നമുക്കില്ലാത്തൊരു ചെടിയല്ലേ എന്നൊക്കെ ഓർത്ത് 5 കളറ് ഞാൻ വാങ്ങിയിരുന്നു. റെഡും പിങ്കും ഓറഞ്ച്, യെല്ലോ, വൈറ്റ്. കൊണ്ടുവന്ന് വളരെ സന്തോഷത്തോടെ അന്ന് ആ ചെടി വാങ്ങിയപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ ആ രീതിയിൽ തന്നെ ഞാൻ നല്ല പോട്ടി മിക്സിലും നന്നായിട്ട് ചെടിയൊക്കെ വെച്ച് നല്ല ചട്ടിക്കകത്തൊക്കെ സെപ്പറേറ്റായിട്ട് സ്റ്റാൻഡിലതൊക്കെ തൂക്കിയൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ വെള്ളവുമാണെങ്കിലും പറഞ്ഞതുപോലെ കുറേശ്ശേ കൊടുത്തുള്ളൂ. ഇനി അഥവാ തണ്ടോ ഇതൊക്കെ പോയാലും വിഷമിക്കേണ്ട, ഇതിനടിയിൽ കിഴങ്ങ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ കിഴങ്ങുണ്ടല്ലോ, വീണ്ടും ചെടി കയറി വന്നോളുമല്ലോ എന്ന് കരുതിയാണന്ന് വാങ്ങിയത്. ഇപ്പം എന്താ എൻ്റെ തൂക്കിയിട്ട ചെടി കണ്ടില്ലേ, ഒരു ചെടി ഒഴികെ ബാക്കിയെല്ലാം പോയിരിക്കുകയാണ്. അപ്പം ഞാൻ ആ സ്റ്റാൻഡിലോട്ടാണ് കഴിഞ്ഞ ദിവസം ഓർക്കിഡ് ചെടികളെല്ലാം തൂക്കിയിട്ടത്. അന്നേരം ഞാൻ ഈ ചെടിയെല്ലാം ഇതെന്ന് ഊരിയെടുത്ത് മാറ്റിയായിരുന്നു. മാറ്റി വെച്ചപ്പോൾ ഞാൻ അന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്തായാലും ഞാനിതിൻ്റെ കാര്യം വീണ്ടും പറയാമെന്ന്. ഇന്നിപ്പം ഞാൻ ആ ചെടിച്ചട്ടികളെല്ലാം എടുത്ത് താഴെ വെച്ചിരിക്കുകയാണ്. നമുക്കേതായാലും ഇതിനകത്ത് കിഴങ്ങൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം. നമ്മളത്രയും പൈസയൊക്കെ കൊടുത്ത് വാങ്ങിയതല്ലേ, കിഴങ്ങുണ്ടെങ്കിൽ ശരിക്കും വീണ്ടും കിളിർത്ത് കയറിക്കോളുമല്ലോ. ഇതാ ഈ ഒരു ചെടി നിൽപ്പുണ്ട്, അതിന് വലിയ കുഴപ്പമില്ല. ബാക്കിയുടെ ഇതിനകത്ത് ചെടിക്കകത്ത് കിഴങ്ങുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കുവാണ്. നിങ്ങളാരെങ്കിലും ഇതുപോലെ ചെടി വാങ്ങി വെച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ ഈ വീഡിയോയ്ക്കകത്ത്. ഇതിപ്പോൾ കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് കിളിർത്ത് കയറി വന്നോളും. കിഴങ്ങാണെന്നും കരുതിയുള്ള എന്തോ ഒരു ഇതുണ്ട്, ഞാനതൊന്ന് എടുത്ത് നോക്കട്ടെ, നമുക്ക് അറിയാമല്ലോ. ഇതാ കണ്ടോ, ഇത് കിഴങ്ങായിട്ടൊന്നുമില്ല, കുറച്ച് വേരുകളൊക്കെ ഉള്ളൂ. ആ പോട്ടി മിക്സ് മാത്രം, ചകിരിച്ചോറായിരുന്നു നല്ലതായിട്ട് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് നല്ല പോട്ടി മിക്സിനകത്താണ് ഞാനത് വെച്ചിരുന്നത്. ഉണ്ടല്ലേ, ഒന്നും തന്നെ ഇല്ല, കിഴങ്ങിൻ്റേതായിട്ടൊന്നും കാണുന്നില്ല, കുറച്ച് വേരുകൾ മാത്രമേ ഉള്ളൂ.
ഇനി നമുക്ക് ബാക്കി ചട്ടിയിലേയും കൂടി ഒന്ന് നോക്കാം. താഴോട്ടൊക്കെ നോക്കിയിട്ടും തന്നെ ഒന്നുമില്ല. ഉണ്ടല്ലേ, വെള്ളമൊന്നും അധികം കൊടുക്കാതെയാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. ചൂടൊന്നും ഞാൻ അന്ന് ഇളക്കി നോക്കിയില്ല. ചെടി കിട്ടിയപ്പോഴും നമുക്കങ്ങനെ അടർത്തി മാറ്റി കിഴങ്ങുണ്ടോന്ന് നോക്കാൻ പറ്റത്തില്ലല്ലോ, പോയാലോ എന്നുള്ള പേടി കൊണ്ട് നന്നായിട്ട് അതങ്ങ് കുഴിച്ച് വെച്ചതേ ഉള്ളൂ. കണ്ടില്ലേ, വേര് മാത്രമേ ഉള്ളൂ, കിഴങ്ങൊന്നുമില്ല. ഇനി രണ്ടെണ്ണത്തിൽ കൂടി നോക്കാനുണ്ട്. ശരിക്കും നമ്മളറിയാതെ വീണ്ടും വീണ്ടും ഇളക്കി നോക്കിക്കൊണ്ടിരിക്കുക കിഴങ്ങ് വല്ലതും ഉണ്ടോയെന്ന്. വേരല്ലാതൊന്നും തന്നെ ഇല്ല. എന്നാ കുഴിച്ച് വെച്ച അതേ മോഡൽ ദേ കണ്ടില്ലേ കിഴങ്ങ്. ഞാനിതിൻ്റെ വേറെ ഇത് അടിച്ചു നോക്കി ഞാൻ കിഴങ്ങൊക്കെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ. അത് നല്ല മുഴുത്ത കിഴങ്ങാണ്, അതൊക്കെ ശരിക്കും പൊട്ടി കിളിർത്ത് വരേണ്ടതാണ്. ഇത് പക്ഷേ കുഞ്ഞു തൈകളായിരിക്കും അന്ന് നമുക്ക് തന്ന, കിഴങ്ങില്ലാത്ത തൈകളായിരിക്കും, ചെറിയതുമല്ലേ. കണ്ടില്ലേ, ചെടി വളർന്നാലല്ലേ കിഴങ്ങുണ്ടാവുള്ളൂ. തയ്യേലൊന്നും അധികം അതേ കണ്ടില്ലേ, ഇതിന് മാത്രം ഇച്ചിരി കട്ടി തോന്നിക്കുന്നുള്ളൂ ചുവട്ടിൽ. അതാണ്ട് ആ കട്ടി തോന്നിയ ആ കഷ്ണം ഇത്. നമുക്ക് ഈ ഒരു ചട്ടിയിലേയും കൂടി ഒന്ന് നോക്കാം. എന്തായാലും എനിക്ക് ഒരബദ്ധം പറ്റിയതാണ്. ചെടിയുടെ ഭംഗി കണ്ട് ഞാൻ വാങ്ങിയതാണ്. ഇച്ചിരി പൈസ ഒക്കെ കൂടുതൽ കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വന്നു. ആർക്കെങ്കിലും ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയതാണോ? എനിക്ക് തോന്നുന്നു നമ്മുടെ കാലാവസ്ഥയിൽ ഇത് പറ്റുമെന്ന് തോന്നുന്നില്ല, അതായിരിക്കണം. അതുകൊണ്ട് ആരും ഇതിനധികം പൈസ കൊടുത്ത് വാങ്ങണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ സ്വന്തം. ഇനി ആർക്കെങ്കിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇതാ ഒരു തൈയുണ്ട്, പക്ഷെ അത് മുമ്പോട്ട് നന്നായിട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല, ഇത്രയും ചെടി പോയത് കൊണ്ട്. എന്തായാലും അതിനെ ഞാൻ നന്നായിട്ടൊന്ന് സംരക്ഷിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇത് എൻ്റെ പൂക്കളുടെ ഭംഗി കണ്ട് നമ്മൾ വെറുതെ വാങ്ങി വെക്കണ്ട എന്നുള്ളതാണ്. ഇനി ആർക്കെങ്കിലും നന്നായിട്ട് ചെടി പിടിച്ച് പൂക്കളുണ്ടായെങ്കിൽ ഒന്നറിയിക്കുക. ഓക്കെ. അപ്പോൾ ഈ ഒരു ചെറിയ മൊട്ട് ഞാൻ ആ മറ്റേ ചെടിച്ചട്ടിക്കകത്തോട്ട് തന്നെ അങ്ങ് കുഴിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കൂടെ ഇരുന്നോട്ടെ, കിളുക്കുവാണെങ്കിൽ കിളുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ഇടുന്നത് വരെ thanks.